ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചും പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ അർജുൻ എന്ന് പറയുന്ന ആ ലോറി ഡ്രൈവറെയും ആ ലോറിയെയും ലഭിപ്പിക്കാൻ. യഥാർത്ഥത്തിൽ എന്തിനാണ്, യഥാർത്ഥത്തിൽ ഇനി എന്തു തന്നെയായാലും ഒരു പ്രതീക്ഷയും അദ്ദേഹത്തെ ജീവനോടുകൂടെ ലഭിക്കും എന്നതിന് യാതൊരു പ്രതീക്ഷയുമില്ല. പക്ഷേ എന്നിരുന്നാലും ആ ബോഡിയെങ്കിലും ആ ലോറിയെങ്കിലും കണ്ടെടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ കുറേയേറെ നിയമപ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിന് അതൊരു ഗുണകരമാകുമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഇൻഷൂർ ക്ലെയിം ചെയ്യണമെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ബോഡി മിസ്സിംഗ് അല്ല, മറിച്ച് ഡെഡാണ്, മരിച്ചിരിക്കുന്നു എന്ന ഒരു എന്താ പറയുക, ഒരു ഡെഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. അതുപോലെ തന്നെ ആ ലോറിക്ക് ഒരു ക്ലെയിം കിട്ടണമെങ്കിൽ ലോറി നശിച്ചു പോയിരിക്കുന്നു എന്ന് ഉള്ളതിന് ഒരു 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 എന്താ പറയുക, അതിനൊരു ഡെസ്ട്രോ എന്ന് പറയുക, ഒരു നശിച്ച ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കേണ്ടതുണ്ട്. മാത്രമല്ല അതൊക്കെ എളുപ്പമാണ് എന്ന് ഇപ്പോൾ ഭരണകൂടം പറയുന്നുണ്ടെങ്കിലും സ്വാഭാവികമായിട്ടും ഭരണകൂടം ഈ അർജുനൻ്റെ വിഷയത്തിൽ പ്രത്യേകമായി ഈ വക സർട്ടിഫിക്കറ്റുകൾ അനുവദിച്ചു കൊടുക്കാൻ തീരുമാനിച്ചാൽ തന്നെയും നിയമവിദഗ്ധന്മാർ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും അത് കുറേ നിയമപ്രശ്നങ്ങളുണ്ടാക്കും. ഏതെങ്കിലും ഒരാൾ കോടതിയിൽ പോയാൽ സ്വാഭാവികമായിട്ടും അതിന് പ്രശ്നം സംഭവിക്കും. ഇപ്പോൾ ഉദാഹരണം, ഇൻഷൂറിൻ്റെ വട്ടത്ത് നിന്നുള്ള ടീം തന്നെ സമ്മതിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ പെട്ടെന്ന് ആളുകളെ സമാധാനിപ്പിച്ചുകൊണ്ട് ഭരണകൂടം വെറുതെ എന്തെങ്കിലും പറയുന്നതിനകത്ത് നിയമ വിദഗ്ധരുമായി ആലോചിച്ച് പറയുന്നതല്ല. മാത്രമല്ല, അർജുനിനെ ഈ കാണാതാവലിനു ശേഷം ഒട്ടനേകം നെഗറ്റീവ് കമൻറ്റുകളും ആളുകളുടേത്. ഇപ്പം ഞാൻ ചെയ്യുന്ന ഈ വീഡിയോക്കകത്ത് പോലും എന്തെല്ലാമാണ് പറയുന്നത്, വെറുതെ പറയുകയാണ്, അർജുൻ വേറെ രാജ്യത്ത് താമസിക്കുന്നുണ്ട്, അർജുൻ വണ്ടിയുമായി മഹാരാഷ്ട്രയിൽ ഓടുന്നു, അതോടൊപ്പം തന്നെ ക്ലൈം കിട്ടുന്നതിന് വേണ്ടി വെറുതെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇത്തരത്തിലൊക്കെ ആരോപണങ്ങൾ പറയുന്നതാണ്, ഞാൻ പറയുന്നതല്ല. ഇപ്പം ഇന്നലെ ഞാൻ അങ്ങനെ അർജുനെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ വീഡിയോക്ക് താഴെ വളരെ മോശമായ കമൻറ്റുകളാണ് ആളുകൾ ഇട്ടുകൊണ്ടിരുന്നത്. ഒരിക്കലും സംസ്കാര ശൂന്യരായ അല്ലെങ്കിൽ ബുദ്ധി കൊണ്ട് കാര്യങ്ങൾ ചിന്തിക്കാത്ത, നോക്കണം, ആലോചിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാത്ത, തീർച്ചയായിട്ടും ആ വ്ളോഗൊന്ന് മുഴുവനായിട്ട് കണ്ടിട്ട് വേണ്ടേ? ഈ വ്ളോഗിൽ ഒരാൾ എന്ത് പറയുന്നു എന്നറിയണമെങ്കിൽ ആ വ്ളോഗ് സ്കിപ്പ് ചെയ്യാതെ കാണണം. അതല്ലാതെ അതിൻ്റെ ആദ്യത്തെ രണ്ട് വചനങ്ങൾ, രണ്ട് പദങ്ങൾ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വാക്കുകൾ കേട്ടിട്ട് അങ്ങനെ പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്താണ് ഇപ്പോൾ ഉദാഹരണം, ജാമിദയും ആരിഫും അതോടൊപ്പം തന്നെ ലിയാഖത്തുമൊക്കെ ഈ മതത്തിനെതിരെ പരിഹസിക്കുന്നത് പോലെ അല്ലെങ്കിൽ നിന്ദിക്കുന്നത് പോലെ. കാരണം അതിൻ്റെ മുഴുവനായിട്ട് കാര്യങ്ങൾ പറയില്ല.
അപ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കാനിട വരും. അപ്പോൾ അതാണ് ജാമ്യതയും അതാണ് ഈ ആരിഫും ഒക്കെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തു കാര്യവും അത് പൂർണ്ണമായിട്ട് അറിയണം, അത് വായിച്ച് മനസ്സിലാക്കണം, അല്ലെങ്കിൽ കേട്ട് മനസ്സിലാക്കണം. അതല്ലാതെ അതിൻ്റെ ഒരു ചെറിയ, നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, ഒരു ചെറിയ വിഷയത്തിൻ്റെ തുടക്കം കേട്ടുകൊണ്ട് എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. അതുകൊണ്ട് അതിൻ്റെ ഒരു പകുതി ഭാഗത്തിലേറെയെങ്കിലും നിങ്ങൾ കേട്ടതിനു ശേഷമായിരിക്കണം കമൻറ്റ് ചെയ്യേണ്ടത് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പം ഞാൻ പറയുന്നത് ഭരണകൂടങ്ങളും അതിൻ്റെ മറ്റു വിദഗ്ധരുമൊക്കെ ഈ അർജുനന് വേണ്ടി പ്രത്യേകമായി ഡെഡ് സർട്ടിഫിക്കറ്റ് അനുവദിക്കുമെങ്കിലും സ്വാഭാവികമായിട്ടും ഇപ്പോൾ തന്നെ എന്തെല്ലാമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആളുകൾ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കള്ളത്തടി കയറ്റാനാണ് യഥാർത്ഥത്തിൽ അർജുൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അർജുനനെ നിയമവിധേയമായി ശിക്ഷിക്കപ്പെടേണ്ടതാണ്. ഇത്തരത്തിലൊക്കെ കമൻറ്റുകൾ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഈ ഒരു സാഹചര്യത്തിൽ ആ ദുഃഖത്തെ ഇരട്ടിപ്പിക്കുമാറാണ് യഥാർത്ഥത്തിൽ ഇതുവരെയും അർജുനൻ്റെ ശരീരം അഥവാ അർജുനൻ്റെ ലോറി ഇനി കിട്ടുകയില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. തീർത്തു പറഞ്ഞിരിക്കുന്നു, ഇനി ഒരിക്കലും അർജുനൻ്റെ ബോഡിയോ അവശിഷ്ടങ്ങളോ ലോറിയുടെ അവശിഷ്ടങ്ങളോ ഒന്നും തന്നെ ഇനി കണ്ടെടുക്കാൻ സാധ്യമല്ല എന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ് ഈശ്വർ മാൽപ്പയെ പോലെയുള്ള ആളുകളും അതുപോലെ തന്നെ മുങ്ങൽ വിദഗ്ധന്മാരും നേവിയുടെ പ്രത്യേക പരിശീലനം സിദ്ധിച്ച സൈനികരുമൊക്കെ പറഞ്ഞ് ഇനി ഒരിക്കലും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു നിസ്സഹായമായ ഒരു അവസ്ഥ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണത്? ഈ ഡിജിറ്റൽ യുഗത്തിലും ഏറ്റവും വലിയ ആധുനിക യുഗം മെട്രോ മാത്രമല്ല, നമ്മൾ അതിവേഗ പാതയെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന ഭരണകൂടങ്ങളാണ്. പാവപ്പെട്ട ജനങ്ങളെ പാർശ്വവൽക്കരിച്ച് ആട്ടി പുറത്താക്കി സെക്കൻഡ് കൊണ്ട് നമുക്ക് ധൃതി പിടിച്ച് ഓരോ രാജ്യത്ത് എത്താൻ വേണ്ടി നമ്മളെ എക്സ്പ്രസ് ഹൈവേ, ആ എക്സ്പ്രസ് ഹൈവേയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴാണ് നമ്മുടെ അർജുനനെ പോലും നോക്കണം, 2 മാസമായിട്ടും അർജുനനെ കണ്ടെത്തുന്ന ഒരു സംഗതിയിൽ പോലും മനുഷ്യൻ അവൻ്റെ ഡിജിറ്റലും മനുഷ്യൻ അവൻ്റെ എല്ലാ പുരോഗതിയും അവൻ്റെ കണ്ടുപിടുത്തങ്ങളും അർജുനനെ കണ്ടെത്തുന്നതിൻ്റെ മുമ്പിൽ അവർ നിഷ്പ്രഭമായിരിക്കുന്നു, നിഷ്ക്രിയമായിരിക്കുന്നു. കുറേ പലതും ചെയ്തു, തീർച്ചയായിട്ടും അല്ലേ, പലതും ചെയ്തു. പക്ഷേ ക്രിയാത്മകമായി ചെയ്യാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ അർജുനനെ കണ്ടെത്താൻ കഴിയുമായിരുന്നു, അർജുൻ്റെ ലോറി കണ്ടെത്താൻ കഴിയുമായിരുന്നു. കാരണം പെട്ടെന്നൊന്നും തന്നെ കേടുവരുന്ന രീതിയിലുള്ള ഒരു നിർമ്മാണ അവസ്ഥയല്ല ആ ലോറിക്കുള്ളത്. മാത്രമല്ല ആ ലോറി വളരെ വൈദഗ്ധ്യമുള്ള നിർമ്മാണമാണ്. ആലോചിച്ച് നോക്ക്, പെട്ടെന്നൊന്നും തന്നെ നശിച്ചു പോവാത്ത, പെട്ടെന്ന് കേടുപാടുകൾ വരാത്ത രീതിയിലുള്ള സുരക്ഷിതത്വമുള്ള കോടിക്കണക്കിന് വില വരുന്ന അതിവിദഗ്ധമായ ലോറി. ആ ലോറിയുടെ ഒരു അവശിഷ്ടം പോലും കണ്ടെത്താൻ കഴിയാതെ ഈ ഡിജിറ്റൽ യുഗത്തിൽ മനുഷ്യൻ നിസ്സഹായനായി കരയുന്ന ഒരു കൈകൂപ്പി കരയുന്ന ഒരു നിസ്സഹായമായ രംഗമാണ് നമ്മൾ ഈ ആധുനിക യുഗത്തിലും. അവ ആകാശ ലോകത്ത് പോയി താമസിക്കാൻ വെമ്പുന്ന ഈ സമൂഹത്തിന് ഭൂമിയിൽ പോലും ചെറിയ ഒരു പ്രശ്നത്തിന് എങ്ങനെയാണ് പരിഹാരമുണ്ടാക്കുക എന്നതിന് സാധിക്കാതെ അവർ നട്ടം തിരിയുന്നു, അവർ അങ്കലാപ്പിലാകുന്നു, ആകെ വഷളാകുന്നു. എല്ലാവിധ ശാസ്ത്രീയ പുരോഗതിയും നമുക്ക് പിന്നെ എന്തിന് എന്ന ചോദ്യത്തിന് ആ ചോദ്യം ഇവിടെ നമ്മുടെ മുമ്പിൽ ഉത്ഭവിക്കുന്നു. എന്തിനാണ് പിന്നെ നമുക്ക് ഇത്രയും വലിയ ശാസ്ത്രീയ പുരോഗതി? ആ പുരോഗതി ഉണ്ടായിട്ട് പോലും നമുക്ക് എവിടെയാണ് ആ അർജുനും അല്ലെങ്കിൽ ആ വണ്ടിയും കിടക്കുന്നത് എന്ന് പോലും എന്തെല്ലാം എന്താ പറയുക ആധുനിക സംവിധാനങ്ങളുണ്ട്. റവന്യൂ ഭൂമിയുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം പറയുന്ന സംഗതികളുണ്ടില്ലേ? ജ്യോത്സ്യന്മാരുണ്ട്, നമുക്ക് തങ്ങന്മാരുണ്ട്, സിദ്ധന്മാരുണ്ട്. അതോടൊപ്പം തന്നെ ആ സിദ്ധന്മാരുടെയും നൂറെ ഹബീബ് ആറ്റക്കോയ തങ്ങൾ പ്രവചിച്ചു. ഇനി അതോടൊപ്പം തന്നെ വേറൊരു ജ്യോത്സ്യന്മാർ പ്രവചിച്ചു കിട്ടും കിട്ടുമെന്ന്. ഞാനതിനെക്കുറിച്ച് ഒരു വീഡിയോ കൂടെ ചെയ്യുന്നുണ്ട്, കാരണം അത് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്, അതുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ അങ്ങനെ പ്രവചനക്കാരുണ്ട്, ആ പ്രവചനക്കാർ പരാജയപ്പെട്ടു. അതോടൊപ്പം തന്നെ ശാസ്ത്ര പുരോഗതി പരാജയപ്പെട്ടു. എല്ലാം പരാജയപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടെ നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.